നോക്കിയിട്ട്
എന്തായാലും ഒരു പത്ത് മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും അല്ലേ?
ആ കിട്ടും. ആ
ഓക്കെ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ പത്ത് മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസ് ആണ്. ഓപ്ഷൻ വരുന്നത് എൽ എക്സ് I അല്ലേ?
എൽ എക്സ് അല്ലല്ല,
വി എക്സ് I അല്ലല്ലോ, എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. ഇതിന് ഇവർ ചോദിക്കുന്നത് രണ്ട് എൺപതാണ് ചോദിക്കുന്നത്.
അലോയ് ചെയ്തിട്ടുണ്ട്.
അലോയ് ചെയ്തിരിക്കണം അല്ലേ?
ആ
അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, സ്റ്റെപ്പ് ഒക്കെ ചെയ്തിരിക്കണല്ലോ അല്ലേ?
ആ സ്റ്റെപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെറിയ ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെ കയറിയിട്ടുണ്ട്.
സ്റ്റെപ്പ് സൈഡ് സ്റ്റെപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ, ചെറുതായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കയറി.
നമ്മളെ മിററുടെ മേലത്തെ ലൈറ്റ് അങ്ങനത്തെ.
ആ ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി തന്നെ അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി.
മോ എല്ലാ പ്രേക്ഷകർക്കും പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ ഇന്നുള്ളത് മഞ്ചാടി യൂസർ കാർ ഷോറൂമിലാണ്. ഇന്നലെ കാണിച്ച വണ്ടികളുടെ ബാക്കിയുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഒക്കെ ജനപ്രിയ വണ്ടികളാണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Edappal to Thrissur road, Naduvattom, Naduvattom to കാ കാഞ്ഞിരത്താണി കൊല്ലന്നൂറാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ വീഡിയോ താഴെ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു ചോദിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളും വണ്ടിയുടെ ഡീറ്റെയിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം, പരിചയപ്പെടാം. അപ്പോൾ നേരെ വണ്ടിയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഒരു ഒറിജിനൽ കേരള ഇന്നോവ നമുക്ക് പരിചയപ്പെടാം. ഇന്നോവ ഇത് കമ്പനിയിൽ നിന്ന് വന്ന അതേ ഷേപ്പിലാണുള്ളത്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയിട്ടില്ല.
കൺവേർട്ട് ആക്കിയിട്ടില്ല.
ഓക്കെ, അലോയ് ചെയ്തിരിക്കണം അല്ലേ?
അതിൽ അലോയ് ചെയ്തിട്ടുണ്ട്. ആ
അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, സ്റ്റെപ്പ് ഒക്കെ ചെയ്തിരിക്കണല്ലോ അല്ലേ?
ആ സ്റ്റെപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെറിയ ചെറിയ എക്സ്ട്രാ ഫിറ്റിങ്സ് അങ്ങനെ കയറിയിട്ടുണ്ട്.
സ്റ്റെപ്പ് സൈഡ് സ്റ്റെപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ, ചെറുതായിട്ട് എക്സ്ട്രാ ഫിറ്റിംഗ് ഒക്കെ കയറി.
നമ്മളെ മിററുടെ മേലത്തെ ലൈറ്റ് അങ്ങനത്തെ.
ആ ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി തന്നെ അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി.
മോഡൽ എത്ര ഇത്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
അതായത് ഒമ്പത് മോഡലാണ് അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ല, പക്കാ നീറ്റ്.
നീറ്റ് വണ്ടി അല്ലേ? ഓക്കെ, ഇത് ഏകദേശം എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് എഴുപത്താറ് ഓടിയാണ്.
ഒന്ന് എഴുപത്തി ആറ്.
എഴുപത്താറ്. ആ ആ ശരി.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടാവോ? ഓക്കെ, ഹിസ്റ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് എഴുപത്തി ആറാണ് ഓടിക്കുന്നത്. പിന്നെ ഇതിനെത്ര ആസ്കിങ്?
ഇത് നാലരയാണ് ചോദിക്കണത്.
നാലര ഉറുപ്പ് ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ. ഇത് നമുക്കൊരു മാരുതിയുടെ ഈക്കോ നമുക്ക് പരിചയപ്പെടാം. ഈക്കോ ഇത് വണ്ടി ഫുൾ അടാർ ലുക്കിലാണല്ലോടാ അല്ലേ?
ആ
ഈ കാരിയർ ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ എക്സ്ട്രാ ചെയ്തതാ? കമ്പനി വന്നതാ?
അത് ഇതിൽ മേടിക്കുമ്പോഴേ കിട്ടിയാണ്.
ആ കമ്പനിയിൽ നിന്ന് വരുന്നതാണല്ലേ കാരിയർ. ഓക്കെ, വണ്ടി ഇത് എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ആ
ഓക്കെ, ഇത് എന്തുപാട് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ആയിരുന്നു.
ഇല്ലല്ലേ? നീറ്റ് വണ്ടിയാണ്.
ആ നീറ്റുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട് ഏകദേശം?
ഇത് ഒന്ന് ആറ് ഓടിയിട്ടുണ്ട്.
ഒന്ന് ആറ് ഓടിക്കുന്നത്. ഇത് പെട്രോളോ ഡീസൽ വണ്ടി?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ് അല്ലേ? ഗ്യാസ് ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ? എൽ പി ജി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങൾ എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ചോദിക്കുന്നത്.
ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നത് അല്ലേ? വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്. ആ
ഓക്കെ, ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയോളൂ കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അല്ലേ വണ്ടി?
പതിനൊന്ന് മോഡൽ.
ഓക്കെ, ഇതിനൊക്കെ ഫിനാൻസ് സേർട്ട് ഫിനാൻസ് ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ആ ഫിനാൻസ് സേട്ട് ഫിനാൻസ് ആ
ഓക്കെ, ഇത് ടാറ്റയുടെ സുമോ നമുക്ക് പരിചയപ്പെടാം. സുമോ ഇത് ഏതാണ്? ഗോൾഡ് അല്ലേ?
ഗോൾഡ്.
സുമോ ഗോൾഡ് ആണ്. ഓക്കെ, വണ്ടി ഇത് മോഡൽ എത്ര?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ
ഓക്കെ, വണ്ടി പാടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
റീപെയർ ഇല്ല ഇല്ല.
അപകടമില്ലാത്ത വണ്ടി.
ആ ഇല്ല.
ഓക്കെ, എത്ര ഇത് ഓടിക്കുന്ന വണ്ടി?
ഇത് ഒന്ന് അറുപത്തിനാല് ഓടി.
ഒന്ന് അറുപത്തിനാല് ഓടിയിട്ടുണ്ട് അല്ലേ? വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
നീറ്റ് ക്ലീൻ ആണ്.
പിന്നെ ഇത് ഇപ്പോൾ ടാക്സിയിലുള്ളത്.
ടാക്സിയിൽ എടുക്കണേ.
ടാക്സി പെർമിറ്റാ തന്നെ?
ആ ആ
ഇപ്പൊ നിലവിൽ പെർമിറ്റ് ഉണ്ടോ? കഴിഞ്ഞിക്കണോ?
കഴിഞ്ഞിക്കണേ.
കഴിഞ്ഞിക്കണല്ലേ?
ആ
അപ്പൊ ഞാൻ ഈ ടാക്സി നോക്കുന്നവർക്ക് ഇത് എടുക്കാൻ പറ്റുമോ?
ആ എടുക്കാം.
പുതുക്കാൻ പറ്റുമല്ലേ?
ആ പുതുക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ടാക്സിക്കാർ ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയാലോ കേട്ടോ. പിന്നെ ഇപ്പോൾ നിലവിൽ ഇതിന്റെ കഴിഞ്ഞിക്കണ്, ഇനിയിപ്പോൾ പുതുക്കണോ അല്ലേ?
ആ, കഴിഞ്ഞു. ആ, ഇത് രണ്ടേകാലാണ് ചോദിക്കുന്നത്.
ഓക്കെ, ഇതിന് എത്ര ചോദിക്കണേ നിങ്ങൾ? രണ്ടേ കാലാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ, നെഗോഷ്യബിൾ.
ഓക്കെ, വില കുറച്ച് തരും. രണ്ടേ കാലാണ് ചോദിക്കുന്നത്. ഓക്കെ, നിസാൻ ടെറാനോ നോക്കാം. ഇത് മോഡൽ എത്ര വരുന്നത്?
രണ്ടായിരത്തി പതിനാല് മോഡൽ.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഇത് ഡീസൽ വണ്ടിയാ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ ഇത്? ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, അല്ലേ?
വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ്. ഇത് അപകടം എന്തെങ്കിലും ഉണ്ടോ?
ഏ ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? നീറ്റ് ആൻഡ് ക്വാളിറ്റി അല്ലേ?
നീറ്റ് വണ്ടി.
ഓക്കെ, ഇത് എത്ര ഓടിക്കണം വണ്ടി?
ഇത് തൊണ്ണൂറ്റാറ് ഓടിക്കും.
തൊണ്ണൂറ്റാറ് ഓടിക്കുന്നു. ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership second owner.
Second ownership ആണ്. ഓക്കെ, എത്ര ആസ്കിങ്?
നാല് നാൽപ്പതാണ് നമ്മൾ.
നാല് നാൽപ്പതാണ് ചോദിക്കുന്നത് അല്ലേ? വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ.
ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ.
ഓക്കെ, നാല് നാൽപ്പതാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്.
ആ,
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ട് എത്ര? പതിനാല് മോഡൽ.
പതിനാല് മോഡൽ.
പതിനാല് മോഡൽ. ഓക്കെ, രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. നാല് നാൽപ്പത്. വില കുറച്ച് കൊടുക്കൂലേ?
ആ, കുറച്ച് കൊടുക്കും.
കസ്റ്റമർ വരികയാണെങ്കിൽ വില കുറച്ച് തരും. നമുക്കൊരു നിസാന്റെ സണ്ണി നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസൽ വണ്ടിയാ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ് അല്ലേ? വണ്ടി എന്ത് പാട്?
വണ്ടി പക്കാ നീറ്റ് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ ആണ്.
ആ,
ഓക്കെ, ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ. വണ്ടി കാണാൻ തന്നെ നല്ല ലുക്കുള്ള വണ്ടിയാണ്. പിന്നെ അലോയ്സ് ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
അലവിലുണ്ട്,
അലോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ ഉണ്ട് തന്നെ.
ആ,
ഓക്കെ, ഇത് മോഡൽ എത്ര?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലാണ്. ഓക്കെ, ഇത് എത്ര ഓടിക്കണത്?
ഒന്ന് ഇരുപത്തി മൂന്നാണ് മോഡൽ.
ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിക്കണം അല്ലേ? ഓക്കെ, വണ്ടിക്ക് എത്ര നിങ്ങൾ ചോദിക്കണേ?
മൂന്ന് റുപ്യാണ് നമ്മൾ ചോദിക്കണത്.
മൂന്ന് റുപ്യാണ് ചോദിക്കണത്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സണ്ണി ഡീസൽ വണ്ടിയാണ്. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ. ഇരുപത് എന്തായാലും കിട്ടും.
ആ, ഇരുപത്തി മൂന്നായിരം കിട്ടും.
അപ്പോൾ ആ ഇരുപത് എന്തായാലും കിട്ടും.
ആ
പിന്നെ നല്ല നീറ്റ് ഡ്രൈവ് ആണെങ്കിൽ, ലോങ് ഡ്രൈവ് ആണെങ്കിൽ ഏകദേശം ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. പിന്നെ ഈ റൂട്ടിലൊക്കെ എന്തെങ്കിലും സെയിൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല വണ്ടിയാണ്. നല്ല ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി. മൂന്ന് റുപ്യാണ് ചോദിക്കുന്ന. വില വില നെഗോഷ്യബിൾ ആണ്. നല്ലൊരു അടിച്ചാപ്പൊളി കളർ, കോഫി ബ്രൗൺ കളറാണ്. സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഓക്കെ, ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡലാണ്.
ആ,
വണ്ടി എന്തുപാട്? റീപ്ലേസ് ഉണ്ടോ?
വണ്ടി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
പക്ക നീറ്റ് വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ് ഇല്ല. പിന്നെ എക്സ്ട്രാ എവിടെ ചെയ്തിരിക്കണേ?
എക്സ്ട്രാ ഫിറ്റിങ്സ് കുറച്ച് ചെയ്തിട്ടുണ്ട്.
ഉള്ള പുറത്താ?
നമ്മൾ ആ ഉള്ളിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ സബ് അല്ല, ആ അവർ കസ്റ്റം ചെയ്തിരിക്കണേ.
ഈ ബക്കറ്റ് സീറ്റ് അത് ചെയ്തിരിക്കണേ? ബക്കറ്റ് സീറ്റ് ആ അല്ല, ബക്കറ്റ് സീറ്റാണിത്.
ആ,
ഓക്കെ, പിന്നെ ഇവിടെ സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
സ്കേർട്ട് കാര്യങ്ങളൊക്കെ
ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്, സൈഡുമേ ചെയ്തിട്ടുണ്ട്, ബാക്കിൽ ചെയ്തിട്ടുണ്ടോ?
ബാക്കിലും ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസിന് മേലെ, ആ ഗ്ലാസിന് മേലെ ഒരു ചെറിയ സ്പോയിലറും ചെയ്തിട്ടുണ്ട്.
മൊത്തം ഫുള്ള് ചെയ്തിട്ടുണ്ട് അല്ലേ? പിന്നെ അവിടെ എന്ത് സ്പോയിലർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, അത് ഞാൻ ഇവിടെ വണ്ടി വീഡിയോയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നോക്കാൻ കാണാൻ പറ്റും കേട്ടോ.
ആ ആ പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്,
പിന്നെ ആൻഡ്രോയിഡ് ടച്ച് സ്ക്രീനാ?
ആ പത്തിഞ്ചിന്റെ സ്ക്രീൻ, പിന്നെ സബ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ടച്ച് സ്ക്രീൻ ഒക്കെ ഉണ്ട്. പിന്നെ
ആ ആ
ഓക്കെ ഓക്കെ, എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ? ഓക്കെ, ഇത് എത്ര ഓടിക്കണം വണ്ടി?
ഇത് ഒന്ന് അമ്പത്താറ് ഓടി.
ഒരു ലക്ഷത്തി അമ്പത്താറ്, ഒന്ന് അമ്പത്താറ് ഓടിയിട്ടുണ്ട്.
അമ്പത്താറ്.
പിന്നെ ഓണർഷിപ്പ് എത്ര വരുന്നത്?
Ownership second owner.
Second ownership ആണ് അല്ലേ? വണ്ടി റീപ്ലേസ് കാര്യം ആക്സിഡന്റ് തട്ടുമുട്ടൊന്നും പരിക്കൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
നല്ല വണ്ടി, നീറ്റ് വണ്ടിയാണ്. ഒന്ന് അമ്പത് ഓടിക്കണം അല്ലേ?
ആ,
ഇതിന് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
അത് അഞ്ചേ കാലാണ് ചോദിക്കണത്.
അഞ്ചേ കാല് ചോദിക്കുന്നുണ്ട്. പിന്നെ വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
വില നെഗോഷ്യബിൾ.
മാക്സിമം കുറക്കാം. റിറ്റ്സ് കാർ ഇത് ഡീസലാ പെട്രോൾ വണ്ടി?
ആ, ഡീസൽ ഡീസൽ ഓപ്ഷൻ വി ഡി.
ഡീസൽ അല്ലേ? ഓപ്ഷൻ പിന്നെ വി ഡി ആണ്. Okay, V D I option വരുന്ന ഒരു വണ്ടിയാണ്. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഓടിക്കുന്നത് ഒന്ന് പതിമൂന്ന് ഓടിക്കണം അല്ലേ?
ഒന്ന് പതിമൂന്ന് ഓടിയിട്ടുണ്ട്.
Okay okay. Ownership എത്ര തന്നെ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ അല്ലേ.
സെക്കൻഡ് ഓണറാണ്. വണ്ടി എന്ത് പാട് റീപ്ലേസ് കാര്യങ്ങൾ?
ഇതിൽ നമുക്ക് ബാക്ക് ഡോറ് റീപ്ലേസ് ചെയ്യുന്നുണ്ട്, റൈറ്റ് സൈഡ്.
ബാക്ക് ആ ഒരു സിംഗിൾ ഡോറാ?
ആ, സിംഗിൾ.
ആ ഓക്കെ, ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. വേറെ ബോണറ്റ് ഇടുക്കി ഒന്നും റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏ ഇല്ല ഇല്ല ഇല്ല
ഇല്ലല്ലേ, ഡോറാണ് റീപ്ലേസ് അല്ല, സിംഗിൾ.
ആ,
ഓക്കെ, വേറെന്താ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഇല്ല.
ഇതിന് എത്ര നിങ്ങൾ ചോദിക്കണേ?
ഇതിന് നമ്മൾ മൂന്നേ മുപ്പതാണ് ചോദിക്കുന്നത്.
മൂന്ന് മുപ്പതാണ്. ഓക്കെ, വില നെഗോഷ്യബിൾ ആണ്, മാക്സിമം ചെയ്ത് കൊടുക്കില്ലേ?
നെഗോഷ്യബിൾ ആണ്. മാക്സിമം നമ്മളെ പറ്റുകൊണ്ട് ആ കൊടുക്കും.
ഓക്കെ, ചോദ്യം മൂന്ന് മുപ്പതാണ്, മാക്സിമം ഡിസ്കൗണ്ട് ആക്കിയിട്ട് കൊടുക്കും അല്ലേ? ഓക്കെ, ഇതിനൊക്കെ ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും? മാക്സിമം ലോണൊക്കെ എത്ര
ഫിനാൻസ് ഒരു രണ്ട് എഴുപത് അതിൻ്റെ മേലൊക്കെ എന്തായാലും കിട്ടും.
കിട്ടുമല്ലേ?
ഉം.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഏകദേശം രണ്ട് എഴുപത് അങ്ങനെ കിട്ടുമല്ലേ?
ആ, പ്രൊഫൈല്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാൽ കേട്ടോ. മാക്സിമം പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ലോൺ എടുക്കാം. മൂന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഡീസൽ വണ്ടിയാണ്. വില നെഗോഷ്യബിൾ ആണ് കേട്ടോ, വില കുറച്ച് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. ആൾട്ടോ നമുക്ക് നോക്കാം. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് റേഷ്യോ.
പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസൻ.
ആ, റീപ്ലേസ് ഇതിൽ ഡിക്കി റീപ്ലേസ് വരുന്നുണ്ട്.
വണ്ടി എന്ന് പറയും റീപ്ലേസ് ഉണ്ടോ? ഡിക്കി റീപ്ലേസ് ചെയ്യുന്നുണ്ട്. എന്ത് മേജറായിട്ട് ആക്സിഡന്റോ അല്ല ചെറുതായിട്ട് എന്തെങ്കിലും?
ഏയ് അല്ലല്ല, ചെറിയ തട്ടിൽ തന്നെ അവർ ബമ്പർ മറ്റേ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് വരുന്നതേ ക്ലെയിം ചെയ്തതാണ്.
ആ ഓക്കെ, അപ്പോൾ ഇൻഷുറൻസിൽ ക്ലെയിം ആക്കിയതാണ്. പിന്നെ വേറെ ഇവിടെ ബോണറ്റ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഏയ് ഇല്ല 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 ഇല്ല, വേറെ റീപ്ലേസ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? ബോണറ്റ് മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ? ഓക്കെ, വണ്ടി എത്രയാണ് ഓടിക്കുന്നത്?
വണ്ടി എൺപത്താറാണ് ഇപ്പോൾ ഓടിയിട്ടുള്ളത്.
എൺപത്തി ആറല്ലേ ഓടിക്കണം അല്ലേ? ഓക്കെ, ഇത് എത്ര ഓണർഷിപ്പ് തന്നെ?
ഇത് സെക്കൻഡ് ഓണർ തന്നെ.
സെക്കൻഡ് ഓണറാണ് അല്ലേ? ഓക്കെ, വണ്ടി ഇത് എത്ര നിങ്ങൾ ആസ്കിംഗ് പ്രൈസ്?
ഇത് രണ്ട് എൺപതാണ് നമ്മൾ ചോദിക്കുന്നത്.
രണ്ട് എൺപതാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ ആ നെഗോഷ്യബിൾ.
വില കുറച്ച് കൊടുക്കും.
ആ,
മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കിട്ടും ഇതിന്?
ഫിനാൻസ് ഒരു രണ്ടര ഉറുപ്പ്യ വരെ.
രണ്ട് രൂപ ഫിനാൻസ് കിട്ടും അല്ലേ?
ഉം, പിന്നെ അവരുടെ പേപ്പറൊക്കെ വെച്ച് നോക്കിയിട്ട് സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
ആ ഓക്കെ, എന്തായാലും ഒരു പത്ത് മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാൻ പറ്റും അല്ലേ?
ആ, കിട്ടും. ആ,
ഓക്കെ, നല്ല സ്ട്രോങ് പ്രൊഫൈൽ ആണെങ്കിൽ പത്ത് മുപ്പത് നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസ് ആണ്. ഓപ്ഷൻ വരുന്നത് എൽ എക്സ് I അല്ലേ?
എൽ എക്സ് അല്ലല്ല.
വി എക്സ് I അല്ലല്ലോ, എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. ഇതിന് ഇവർ ചോദിക്കുന്നത് രണ്ട് എൺപതാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്, അതിലും താത്തി തരും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ.